നടൻ Dileep Sankar മരണപ്പെട്ടുവെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ആദ്യം പ്രചരിച്ചത് ആത്മഹത്യയെന്നായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ തന്നെ ആ സാധ്യത നൂറ് ശതമാനം തള്ളിക്കൊണ്ട് പോലീസും സഹപ്രവർത്തകരും രംഗത്തു വരികയും ചെയ്തു. മണിക്കൂറുകൾക്കിപ്പുറം ആന്തരിക രക്തസ്രാവം മൂലമാണ് മരണം സംഭവിച്ചതെന്നും അതൊരു പക്ഷേ റൂമിൽ കാൽ തെറ്റി വീഴുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന കരൾ സംബന്ധമായ അസുഖത്തിന്റെ ഭാഗമായോ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടിയത്. മാത്രമല്ല, മൃതദേഹം കണ്ടെത്തിയത് നിലത്ത് കിടക്കുന്ന രീതിയിലായിരുന്നു. അകത്തുനിന്നും ലോക്ക് ചെയ്ത മുറിയിൽ രണ്ടു കാലിയായ മദ്യക്കുപ്പികളും കണ്ടെടുത്തു. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന് സ്വാഭാവിക മരണമാണ് സംഭവിച്ചതെന്ന് പോലീസ് പറഞ്ഞതും ആത്മഹത്യയാണെന്ന വ്യാജ പ്രചരണം തള്ളിയതും. ഇപ്പോഴിതാ Dileep ശങ്കറിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോഴുള്ള കാഴ്ചകളാണ് മറ്റൊരു പ്രചരണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എറണാകുളം ചേരാനല്ലൂരിലെ റോഡ് സൈഡിൽ തന്നെയുള്ള വലിയ ഇരുനില വീടാണ് അദ്ദേഹത്തിൻ്റേത്. ഏതാനും വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ വീട് പണി കഴിപ്പിച്ചത്. ഈ വീട്ടിലേക്ക് നടന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ഭാര്യയും മക്കളും മൃതദേഹത്തിനരികെ ഇരുന്നില്ല എന്നും ഒരു അനാഥനെ പോലെ അദ്ദേഹം അദ്ദേഹത്തെ വീട്ടുമുറ്റത്ത് തന്നെ കിടത്തിയെന്നുമാണ് കമന്റുകൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇവിടെയും സത്യം അതല്ല. ഇന്ന് രാവിലെയോടെയാണ് നടന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ തന്നെ വീടിനകത്തേക്ക് കയറ്റുകയും തുടർന്ന് സമീപത്തെ സ്കൂളിൽ പൊതുദർശന സൗകര്യം ഏർപ്പെടുത്തുകയുമായിരുന്നു. എന്നാൽ സ്കൂളിൽ പൊതുദർശനത്തിന് അസൗകര്യമായതോടെ വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ അവസാന നോക്ക് കാണുവാൻ എത്തുന്നവരും മാധ്യമങ്ങളും വീട്ടിനകത്തേക്ക് കയറുക എന്നതും അതുമൂലമുണ്ടാകുന്ന തിരക്കും ചിലപ്പോൾ നിയന്ത്രിക്കാൻ സാധിക്കാതെ വന്നേക്കും. ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് മൃതദേഹം വീടിനകത്തു നിന്നും മുറ്റത്തേക്ക് ഇറക്കിയത്. അപ്പോഴും നെഞ്ചു തകർന്നാണ് ഭാര്യയും മക്കളും വീടിനകത്ത് ഇരുന്നത്. ദിലീപിന്റെ പ്രായമായ മാതാപിതാക്കളും വീട്ടിലുണ്ടായിരുന്നു. വീടിന്റെ ഉമ്മറപ്പടിയിൽ ഹൃദയം തകർന്നിരുന്ന പ്രിയപ്പെട്ടവരെയും വീഡിയോകളിൽ കാണാം. അതേസമയം Dileep ശങ്കറിന്റെ മൃതദേഹം കണ്ട് മകൾ ദേവയും അമ്മ സുമയും വിങ്ങിപ്പൊട്ടിയപ്പോൾ ഒരിറ്റു കണ്ണീര് പോലും വീഴ്ത്താതെയാണ് മകൻ ധ്രുവ ചടങ്ങിലുടനീളം നിന്നത്. അച്ഛന്റെ മദ്യപാനശീലത്തെ ഏറ്റവും അധികം എതിർത്തിരുന്നയാൾ ധ്രുവയായിരുന്നു. വീട്ടിൽ കുടുംബത്തിനൊപ്പം നിൽക്കുമ്പോൾ ഭാര്യയുടെയും മക്കളുടെയും നിയന്ത്രണം അദ്ദേഹത്തിന്റെ മദ്യപാനത്തിനുണ്ടായിരുന്നു. എന്നാൽ ഷൂട്ടിങ്ങിനായി വീട് വിട്ടു മാറി നിൽക്കുമ്പോഴേക്കും Dileep പലപ്പോഴും മദ്യത്തിന് അടിമയാകുന്ന പ്രവണതയായിരുന്നു കാട്ടിയിരുന്നത്. അതാണ് അപ്രതീക്ഷിതമായ മരണത്തിലേക്ക് നയിച്ചതും. അച്ഛന്റെ സംസ്കാര ചടങ്ങിലുടനീളം ഒരിറ്റു കണ്ണീർ പോലും വീഴ്ത്താതെയാണ് മകൻ ധ്രുവ ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. എറണാകുളം ചേരാനല്ലൂരിലെ വീട്ടിൽ പൊതുദർശനവും തുടർന്ന് അന്ത്യസംസ്കാര ചടങ്ങുകളും പൂർത്തിയാക്കിയ ശേഷമാണ് വിഷ്ണുപുരം ശ്മശാനത്തിലേക്ക് Dileep ശങ്കറിന്റെ മൃതദേഹം കൊണ്ടുപോയത്. അപ്പോഴെല്ലാം അമ്മയ്ക്കും ചേച്ചിക്കും താങ്ങായും തണലായും നിൽക്കുന്ന കുഞ്ഞുമോനെയാണ് എല്ലാവരും കണ്ടത്. മാത്രമല്ല, കുടുംബത്തിന്റെ വേദന ഏറ്റവും അധികം വർദ്ധിപ്പിച്ചത് അദ്ദേഹത്തെ അവസാന നോക്ക് കാണാൻ പോലും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കം ഉണ്ടായിരുന്നതിനാൽ തന്നെ മൊബൈൽ ഫ്രീസറിനുള്ളിൽ മുഴുവൻ മൂടിയ നിലയിലാണ് ദിലീപിനെ വീട്ടിലേക്ക് എത്തിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.